അപരിചിതരോട് കാണിക്കുന്ന ആദരവും സ്നേഹവും ആത്മബന്ധമുള്ളവരോടുകൂടി കാണിക്കുകയാണെങ്കിൽ പല ബന്ധങ്ങളും കൂടുതൽ ഊഷ്മളമാകും. പലപ്പോഴും തിരക്കുകൾ നല്ലതാണ്. പലതും മറക്കാൻ, പലതും ഓർക്കാതിരിക്കാൻ, പലതും കണ്ടില്ലെന്ന് നടിക്കുവാൻ. ഊഹങ്ങൾ വെച്ച് നമ്മളാരെയും വിലയിരുത്തരുത്. നമ്മൾ ഊഹിക്കുന്നത് പോലെയായിരിക്കില്ല ചിലപ്പോൾ യാഥാർത്ഥ്യങ്ങൾ. ആവശ്യത്തിലധികം വെളിച്ചമാവരുത്. കാരണം ആവശ്യം കഴിയുമ്പോൾ അവരത് ഊതിയണക്കും. വിഡ്ഢിയാകുന്നതും ചതിക്കുന്നതുമൊക്കെ നല്ലതാണ്. പക്ഷേ അത് ജീവന് തുല്യം സ്നേഹിക്കുന്നവരോട് ആകരുത്. ശല്യമാണെങ്കിൽ ശല്യമാണെന്ന് തുറന്നു പറയണം. ഒന്നും മിണ്ടാതെ പ്രതീക്ഷകൾ നൽകി ഒരാളെ മനഃപൂർവ്വം അവഗണിക്കരുത്. പാതാളത്തോളം താഴ്ന്ന പരാജിതരെ വില കുറച്ച് കാണരുത്. ഭൂമിയിൽ ആഴ്ന്നിറങ്ങുന്ന വേരുകൾ മാത്രമേ പിന്നീട് പടർന്ന് പന്തലിക്കുന്ന വൃക്ഷങ്ങളാകുകയുള്ളൂ. നിങ്ങൾ വേദനിക്കുമ്പോൾ സന്തോഷവാനാണെന്ന് നടിക്കുന്നത് ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ എത്ര ശക്തനാണ് എന്നതിന്റെ ഒരു ഉദാഹരണം മാത്രമാണ്. ജീവിതത്തിലെ ഒരു ദിവസത്തെയും കുറ്റപ്പെടുത്തരുത്, വെറുക്കരുത്. നല്ല ദിവസങ്ങൾ സന്തോഷം തരുന്നു, മോശം ദിവസങ്ങൾ പുതിയ തിരിച്ചറിവുകൾ നൽകുന്നു. നമ്മോട് ചിരിക്കുന്നവരെല്ലാം നമ്മുടെ കൂട്ടുകാരല്ല. ഏതവസ്ഥയിലും നമ്മെ ചിരിപ്പിക്കാൻ കൂടെ നിൽക്കുന്നവരാണ് നമ്മുടെ കൂട്ടുകാർ. എത്ര മിതമായി നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നുവോ അത്രയും കൂടുതൽ മൂല്യം നമ്മുടെ വാക്കുകൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. യഥാർത്ഥ സൗഹൃദത്തെക്കാൾ വിലമതിക്കേണ്ട മറ്റൊന്നും ഈ ഭൂമിയിലില്ല. വേദനിപ്പിക്കുന്ന ഓരോ അനുഭവങ്ങളും നമ്മുടെ വ്യക്തിത്വത്തെ മാറ്റിമറിക്കുന്നു. ഓരോ വ്യക്തിക്കും ഓരോ കഥയുണ്ട്. ആ കഥയുടെ ബാക്കി മാത്രമാണ് നമ്മൾ ഓരോരുത്തരും. നിങ്ങളിൽ മാറ്റം ആഗ്രഹിക്കുന്നുവെങ്കിൽ പിന്നെ മറ്റൊന്നും ഒരു തടസ്സമല്ല. നിങ്ങൾ മാത്രം വിചാരിച്ചാൽ മതി. തൊട്ടാൽ വാടുമെന്ന് അറിയുന്നത് കൊണ്ടാണ് എല്ലാവരും തൊട്ടാവാടിയെ തൊടുന്നത്. നിങ്ങൾക്ക് വേദനിക്കുമെന്ന് അറിയുന്നത് കൊണ്ടാണ് പലരും നിങ്ങളെ വേദനിപ്പിക്കുന്നത്. ശരിയായ ദിശയിലേക്ക് പോകാൻ ജീവിതത്തിൽ പിന്തുണ അത്യാവശ്യമാണ്. നല്ലതിനെ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നാവിറങ്ങിപ്പോകുന്നത് പോലെയാണ് ചിലർക്ക്. എന്നാലോ കുറ്റങ്ങൾ എണ്ണിപ്പറയുവാൻ ആയിരം നാവാണ്. എല്ലാത്തിനും പരാജയം പറഞ്ഞു നടക്കുന്നവർ വിജയം അർഹിക്കുന്നില്ല.
നിഷ്കളങ്കരും സത്യസന്ധരുമാണ് സത്യങ്ങൾ നേരിട്ട് തുറന്നു പറയുന്നത്. പക്ഷേ സത്യങ്ങൾ ഇഷ്ടപ്പെടാത്തവർക്ക് അങ്ങനെയുള്ളവർ ശത്രുക്കളാണ്. ചുരുക്കം ചിലരുണ്ട് നമ്മുടെ ചെറിയ വലിയ കാര്യങ്ങളെ ക്ഷമയോടെ കേട്ടിരിക്കാനും പരിഭവങ്ങളും സങ്കടങ്ങളും അതേ തീവ്രതയിൽ മനസ്സിലാക്കാനും കഴിയുന്ന പ്രിയപ്പെട്ട ചിലർ. നമ്മുടെ എല്ലാ കുറവുകളും കണ്ടുപിടിച്ച് നമ്മളോട് പറയുകയും അന്യരുടെ മുന്നിൽ മറച്ചുവെക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. അഭിനയിക്കാൻ കഴിയാത്ത മനുഷ്യർക്ക് നഷ്ടങ്ങളും സങ്കടങ്ങളും എന്നും കൂടപ്പിറപ്പാണ്. നിങ്ങൾ മുട്ടുമടക്കുമോ എന്നതല്ല, നിങ്ങൾ എഴുന്നേൽക്കുമോ എന്നതാണ് പ്രധാനം. ചില സമയത്ത് ചില കാര്യങ്ങൾ നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്നു. പക്ഷേ ആ വേദന നമുക്ക് നൽകുന്നത് ജീവിതത്തിലെ വലിയൊരു പാഠമായിരിക്കും. വൈകി വരുന്ന തിരിച്ചറിവുകൾക്ക് കൂട്ടായി സമയമൊരിക്കലും കാത്തു നിൽക്കാറില്ല. മറ്റാരും ആഗ്രഹിക്കാത്തതിനാൽ നിങ്ങൾക്കായി നിലകൊള്ളുക. ജീവിതം എല്ലാവരെയും അവരുടെ സ്വന്തം സാഹചര്യങ്ങളിൽ തിരക്കിലാണ്. സ്വാതന്ത്ര്യത്തിലേക്കുള്ള പാലം ധൈര്യത്തോടെ ചെയ്യുന്ന പ്രവൃത്തികളാണ്. നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക, മറ്റുള്ളവർക്ക് നല്ലത് ചെയ്യുക, നല്ലതിനു വേണ്ടി പ്രാർത്ഥിക്കുക. എങ്കിൽ ഇവയൊക്കെ നിങ്ങൾക്ക് നിശ്ചയമായും തിരികെ ലഭിക്കും. നല്ല ചിന്തകൾ കൊണ്ടും നല്ല സംസ്കാരം കൊണ്ടുമാണ് ഒരു മനുഷ്യൻ വലിയവനാകുന്നത്. പണം ഏത് ചീത്ത മാർഗത്തിലൂടെയും സ്വന്തമാക്കാൻ കഴിയും. എന്നാൽ സ്വഭാവം അതിന് നമ്മൾ സ്വയം തീരുമാനിക്കണം. നിശബ്ദമായി ചേക്കേറി ഹൃദയത്തിൽ കുടികൂടിയ ചിലരുണ്ട്. കാലമതിനെ സൗഹൃദമെന്ന് പേരിട്ട് വിളിച്ചു. സുഹൃത്തുക്കൾ അങ്ങനെയാണ്. ചിലപ്പോൾ തമ്മിലടിക്കും, ചിലപ്പോൾ സ്നേഹിക്കും. എന്തായാലും സന്തോഷമായാലും ബുദ്ധിമുട്ടായാലും അവരുണ്ടാകും. ആയിരം ആളുകൾ തളർത്താനുണ്ടായാലും തളരില്ല എന്നുള്ള മനസ്സ് നിങ്ങൾക്കും അതിന് ചേർന്ന് നിൽക്കാൻ ഒരു സുഹൃത്തുമുണ്ടായാൽ മതി. വിജയം തീർച്ചയായും നമ്മളോടൊപ്പം ഉണ്ടാകും. ഇന്നലകൾ ഓർമ്മകളായി, നാളെകൾ പ്രതീക്ഷകളുമാണ്. ജീവിതമെന്നത് ഇന്നാണ്. ആകാശം പോലെയാണ് ചില സ്വപ്നങ്ങൾ. കാണാൻ സാധിക്കും, എത്തിപ്പിടിക്കാൻ അത്ര എളുപ്പമല്ല. ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് നമ്മളെ കിട്ടില്ല എന്നറിയുമ്പോൾ അവർ നമ്മൾക്കായി സമ്മാനിക്കുന്ന പ്രതിഫലത്തിന്റെ ഒരു രൂപമാണ് ഒറ്റപ്പെടുത്തൽ. എത്ര ബുദ്ധിമാനായ പുരുഷനും ഒരു സ്ത്രീയെ പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയാറില്ല. മറിച്ച് സ്ത്രീകൾക്ക് ഒരു പുരുഷനെ വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. നമ്മുടെ പ്രവർത്തനം മറ്റൊരാളേക്കാൾ മികച്ചതാകാൻ വേണ്ടിയല്ല, ഇന്നലെ നിങ്ങൾ എന്തായിരുന്നു അതിലും മികച്ചതാകാൻ വേണ്ടിയാവണം.
നിങ്ങളുടെ കഠിനാധ്വാനം ഭാഗ്യമായി നിങ്ങളിൽ അനുകൂലമായി കാത്തിരിക്കുന്നു. എന്തുകൊണ്ട്? നമ്മുടെ ചിന്തകളും ചിന്താരീതികളും മനോഭാവങ്ങളും മാറുന്നതിനേക്കാൾ വേഗത്തിൽ മറ്റൊന്നും മാറുന്നില്ല. ജീവിതം ഒന്നേ ഉള്ളൂ. കൂടെ ആരൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒറ്റയ്ക്ക് സന്തോഷിക്കാൻ പഠിക്കുക. ഒറ്റയ്ക്ക് യാത്ര പോകുക. കുറച്ചു നേരമെങ്കിലും തനിച്ചിരിക്കുക. ആരുമില്ലെങ്കിലും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. വരുന്നതും പോകുന്നതും എല്ലാം നമ്മൾ തനിയെയായിരിക്കും. വിജയിച്ചവരും പരാജയപ്പെട്ടവരുമായ ആളുകൾ അവരുടെ കഴിവുകളിൽ വലിയ വ്യത്യാസമില്ല. അവരുടെ കഴിവിൽ എത്താനുള്ള ആഗ്രഹങ്ങളിൽ അവർ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ സ്വയം ഒരു പിതാവാകുന്ന ദിവസം മാത്രമാണ് നിങ്ങൾ നിങ്ങളുടെ പിതാവിനെ ഹൃദയം തുറന്ന് അഭിനന്ദിക്കുന്നത്. ദേഷ്യത്തിന് മൂന്നോ നാലോ മിനിറ്റ് ആയുസേ ഉള്ളൂ. പക്ഷേ ആ കുറഞ്ഞ സമയം കൊണ്ട് പറഞ്ഞു പോയ ചില വാക്കുകൾക്ക് ഒരു ആയുസിന്റെ വലിപ്പമുണ്ടായി എന്ന് വരാം. ഏത് തരത്തിലുള്ള സ്ത്രീയുമായാണ് ഒരു പുരുഷനിൽ കൂടുതൽ ഇടപെടുന്നത്, ആ സ്ത്രീയുടെ തലത്തിലേക്ക് അയാളും എത്തപ്പെടും. മിക്ക സ്ത്രീകളും പുരുഷന്റെ സ്വഭാവം മാറ്റാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ അയാൾ പൂർണ്ണമായും മാറിക്കഴിയുമ്പോൾ അവൾക്ക് അയാളെ ഉൾക്കൊള്ളാനും ആകില്ല. നമ്മൾ എന്ത് മണ്ടത്തരം പറഞ്ഞാലും ചിരിച്ചുകൊണ്ട് കേട്ടിരിക്കാൻ ഒരാളുണ്ടാവുക എന്നത് ഭാഗ്യം തന്നെയാണ്. മികച്ചത് തേടി നമ്മൾ യാത്രയിറങ്ങും. കിട്ടുന്നതൊന്നും മികച്ചതായി തോന്നുകയുമില്ല. കയ്യിലുള്ളതൊക്കെ തന്നെയായിരുന്നു ഏറ്റവും മികച്ചത് എന്ന് തിരിച്ചറിയുമ്പോഴേക്കും കാലം കടന്നുപോയിരിക്കും. വിശദീകരണങ്ങൾ നൽകാൻ അധികം ശ്രമിക്കാതിരിക്കുന്നതാണ് ചില സമയത്ത് നല്ലത്. കാരണം ചില ആളുകൾ അവർക്ക് ഇഷ്ടപ്പെടുന്നത് മാത്രമാണ് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്.